Hi dears, welcome back to another video. അപ്പം ഇന്ന് ഉറങ്ങാൻ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടൊരു സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇപ്പം എന്താ പറയുക, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50% ആളുകളും വിചാരിക്കുന്നുണ്ടാവും സ്വസ്ഥമായിട്ടല്ലെങ്കിൽ മനസ്സിന് സുഖത്തോടു കൂടി മനസ്സമാധാനത്തോടു കൂടിയിട്ട് ഒന്ന് കിടന്നുറങ്ങിയാൽ കൊള്ളാം എന്നുണ്ട് അല്ലേ? പല ആളുകൾക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്, ഉണ്ടെന്നല്ല ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ പലർക്കും പല സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് മനസ്സമാധാനത്തോടെ പല ആളുകൾക്കും കിടന്ന് ഒരു രാത്രി പോലും ഉറങ്ങാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇന്ന് എന്തായാലും ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ lifestylediary നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നൈറ്റ് ഗോ ടു സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി കിടുക്കൻ ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ തന്നെ നിങ്ങൾ ഇതിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ആകെയുള്ളൊരു ചടങ്ങെന്നൊക്കെ പറയില്ലേ, അത്രയും മാത്രമേ ഉള്ളൂ. ആകെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആപ്ലിക്കേഷനിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ പ്രൊഫൈൽ പേര് അങ്ങനെയുള്ള കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം മതി. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് നൈറ്റ് ടൈമിൽ കേൾക്കാൻ പറ്റിയ മ്യൂസിക്കുകളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോസ് അവൈലബിൾ ആണ്. അറിയാതെ പോലും നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉറക്കത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വീഡിയോസ് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കുറേ നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് മയങ്ങി പോകും, നമ്മളൊരു ഗുഡ് സ്ലീപ്പിലേക്ക് പോകും. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മോട്ടിവേഷൻ തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് മോട്ടിവേഷൻ തരുന്ന ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ തന്നെ നമുക്ക് പല രീതിയിലുള്ള എന്താ പറയുക, നമ്മുടെ മൂഡിനനുസരിച്ച് നമ്മുടെ ഏത് ഗുഡ് മൂഡാണോ അല്ലെങ്കിൽ നമ്മൾ ഏത് മൂഡിലാണോ ഇരിക്കുന്നത് അത് അടിച്ചു കൊടുത്താൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനും അതേപോലെ നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ അവൈലബിൾ ആണ്. എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4.7 വരെയാണ് ഈ ഒരു ആപ്ലിക്കേഷന് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത്. മില്യൺ കണക്കിന് ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ആണ്. എന്തായാലും ഉറങ്ങാൻ ഇഷ്ടപ്പെടാത്ത, നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരും തന്നെ ഉണ്ടാവില്ല. മനസ്സമാധാനത്തോടെ ഒരു രാത്രിയെങ്കിലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ഉറങ്ങാൻ സാധിക്കുമെങ്കിൽ നല്ല കാര്യമല്ലേ? നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. 3.5 MB മാത്രമാണ് ഇതിൻ്റെ സൈസ്. അധികം നെറ്റൊന്നും പോവില്ല. ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഡെയിലി കളയുന്ന ഒരു 0.1% പോലും ഡേറ്റ നഷ്ടമാവില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.